കൊടുത്തിട്ട് ദാ കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്ത് പിടിപ്പിക്കാം. എന്തായാലും നമുക്ക് തുടച്ച് നോക്കാം കറുപ്പ് എന്തുമാത്രം പോകുന്നുണ്ടെന്നുള്ളത്.
ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫുൾ ബോഡിക്ക് ഒരു മാറ്റം നേടാൻ സാധിക്കും. ലക്ഷക്കണക്കിന് ആൾക്കാർ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. നോർത്ത് ഇന്ത്യക്കാരുടെ ചർമ്മ രഹസ്യമാണ് കേട്ടോ. ഇത് നിങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഫുൾ ബോഡി എപ്പോഴും നല്ല തിളക്കത്തോടു കൂടി നിർത്താൻ സാധിക്കുന്നതാണ്. എത്ര പുറത്തു പോയാലും ടാനോ പിഗ്മെന്റേഷനും അടിക്കാതെ ചർമ്മം നല്ല നിറം വെച്ചിരിക്കാനും ഒരിക്കലും നിങ്ങളുടെ സ്കിന്നിനകത്ത് ഡിസ്കളറേഷൻ വരാതെ ചർമ്മത്തിന് തിളക്കം വെച്ചിരുത്താൻ സഹായിക്കുന്ന ഒരു അടിപൊളി സംഭവമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. എന്താണെന്നൊക്കെയുള്ളത് പറയാം. അതിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ എൻ്റെ ചാനൽ. നിങ്ങളിപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി കേട്ടോ. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ബാത്തിങ് പൗഡറുകളെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാനൊരു ബ്യൂട്ടീഷ്യൻ മേഖലയുമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ബോഡി കെയറിന് വേണ്ടി പലരും എൻ്റെ അടുത്ത് വരാറുണ്ട്. അപ്പോഴൊക്കെ അവരുടെ ബോഡിയുടെ ആ ഒരു ഒരു ഇത് കാണുമ്പോൾ നമുക്ക് എങ്ങനെ ഇത് മാറ്റം വരുത്താം എന്ന് നമുക്ക് ചിന്തിക്കും. അപ്പോൾ അവരോട് പറയും, നിങ്ങൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ കൂടി ചെയ്യും, പിന്നെ ഇടയ്ക്കൊക്കെ നിങ്ങൾ സലൂണിൽ വന്നിട്ട് ഇതുപോലെ ചെയ്താലും നിങ്ങളുടെ ബോഡിക്ക് നല്ലൊരു മാറ്റം നേടാം. സെലിബ്രിറ്റികളൊക്കെ അവരുടെ skin കെയറിനകത്ത് ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നോർത്ത് ഇന്ത്യക്കാരുടെ ചർമ്മത്തിന് നമ്മൾ കാണുമ്പോൾ അവർക്ക് ഒരു ചുളിവോ ഒന്നുമില്ലാതെ നല്ല തിളക്കത്തോടു കൂടി നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? എത്ര ഏജ് എത്തിയാലും അവരുടെ ചർമ്മത്തിന് ഒരു രീതിയിലും പ്രശ്നങ്ങളൊന്നും വരാതെ നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല യങ് ആയിട്ട് നിൽക്കുന്നതിൻ്റെ രഹസ്യമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. എത്ര പഴക്കം ചെന്നാൽ, എത്ര കാലങ്ങൾ ചെന്നാലും നിങ്ങളുടെ ബോഡി ഫുള്ളും നല്ല നിറം വെച്ചിരിക്കാൻ സാധിക്കും ഇതുപോലെ തിളങ്ങുന്നത്. എൻ്റെ ബോഡിയുടെ മുന്നത്തെ കളർ ഞാനിവിടെ കൊടുക്കാം. എനിക്കും മാറ്റം നേടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും നേടാം. ഞാൻ നോർത്ത് ഇന്ത്യയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവരുടെ ആ ഒരു രഹസ്യങ്ങളൊക്കെ ഞാൻ ഓരോരുത്തരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നതാണ്. അപ്പം ഞാനും അത് എൻ്റെ സ്കിന്നിൽ പരീക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്കും കിട്ടിയ റിസൾട്ട്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളിലേക്കും അത് എത്തിക്കാമെന്ന്. എന്തായാലും നമുക്ക് സമയം കളയേണ്ട, അതിലേക്ക് നമുക്ക് പോകാം.
ഫുൾ ബോഡി നിറം വെക്കാൻ ദാ ഈ പറയുന്ന പോലെ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി ഉപയോഗിച്ച് നോക്ക്. നമുക്ക് വേണ്ട കാര്യങ്ങൾ, നല്ലൊരു ക്ലീൻ ആയിട്ടുള്ള പാത്രം വേണം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ ആട്ടപ്പൊടി. ആട്ടപ്പൊടി വളരെ ബെനിഫിറ്റ് ഉള്ള ഒന്നാണ്. skin ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ആട്ടപ്പൊടിയിൽ നിന്ന് സാധിക്കുന്നതാണ്. രണ്ട് ടേബിൾ സ്പൂൺ വേണം. അതിലേക്ക് അതിനുശേഷം അതിലേക്ക് റൈസ് പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. റൈസ് പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ. ഇപ്പോൾ ഫുൾ ബോഡിയിലുള്ള അളവിലാണ് ഞാൻ പറയുന്നത്. രണ്ട് ടേബിൾ സ്പൂണാണ് നമുക്ക് റൈസ് പൗഡർ വേണ്ടത്. റൈസ് പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കുക. മിക്സ് ആക്കിയിട്ടുമുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കുന്നത് എന്താന്ന് വെച്ചാൽ Aloe vera gel one tablespoon വേണം. അലോവേറ ജെല്ല് നമ്മുടെ ഫുൾ ബോഡിയിലുണ്ടാകുന്ന ഡിസ്കളറേഷനും ഒക്കെ മാറ്റാൻ അലോവേറ ജെല്ലിൽ നിന്നും സാധിക്കുന്നതാണ്. One tablespoon aloe vera gel ചേർത്ത് കൊടുക്കാം. ഓക്കെ, അങ്ങനെ one tablespoon aloe vera gel ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതൊന്ന് മിക്സ് ആക്കാം. ഓക്കെ, ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒലിവ് ഓയിലാണ് ചേർക്കുന്നത്. Olive oil one tablespoon ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ബീട്രൂട്ട് ഓയിലോ അതല്ലെങ്കിൽ ക്യാരറ്റ് ഓയിലോ അതല്ലെങ്കിൽ സാധാരണ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ചേർക്കാം. ഞാനിപ്പോൾ എടുക്കുന്നത് ക്യാരറ്റ് ഓയിലാണ് ചേർക്കുന്നത്. അതിനുശേഷം ഇനി ഇതൊന്ന് മിക്സ് ആക്കാം. ഓക്കെ, അങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നമുക്ക് വേണ്ടത് ഈ സംഭവം കണ്ടോ, കഞ്ഞിവെള്ളം. ഒരു ദിവസം പഴക്കം ചെന്ന കഞ്ഞിവെള്ളം വേണം. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അങ്ങനെ കഞ്ഞിവെള്ളവും ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ നമുക്ക് മിക്സ് ആക്കാം. ഓക്കെ, മിക്സ് ആക്കി കൊടുക്കുകയാണ്. ഓക്കെ, മിക്സ് ആക്കി ഒരു ക്രീം പരുവത്തിലായിട്ട് മാറും. ഫുൾ ബോഡിക്ക് നിറം വെക്കാൻ വേറെ എന്ത് വേണം, ഇത് മാത്രം മതി മക്കളെ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഫുൾ ബോഡിയിലൊന്ന് തേച്ച് നിങ്ങളൊന്ന് കുളിച്ച് നോക്ക്, കാണാം ചേഞ്ചസ്. കിടുവാണ് സംഭവം. കണ്ടോ, നമ്മുടെ ഫുൾ ബോഡിക്ക് നിറം വെക്കുന്ന സംഭവം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇട്ടിട്ടുള്ള റിസൾട്ട് നോക്കാം. ഇത് കണ്ടോ, ഇത്രയും കറുപ്പുള്ള ഭാഗത്താണ് നമ്മൾ പാക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തിട്ട് ദാ കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്ത് പിടിപ്പിക്കാം. ഓക്കെ, എന്തായാലും റിസൾട്ടിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യും. എന്തായാലും നമുക്ക് തുടച്ച് നോക്കാം കറുപ്പ് എന്തുമാത്രം പോകുന്നുണ്ടെന്നുള്ളത്. കണ്ടോ, കറുപ്പ് പോകുന്ന നിങ്ങൾ കാണുന്നുണ്ടല്ലോ. കുറച്ചും കൂടിയുണ്ട് പോകാനായിട്ട്.
കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. പക്ഷെ റിസൾട്ടോ വളരെ വലിയ റിസൾട്ടാണ് കിട്ടുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കും, ഞാൻ അതിൻ്റെ മറുപടി പറയുന്നതാണ് കേട്ടോ. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.